അയ്യോ കാട്ടുപോത്ത്.
ഇങ്ങനെ പേടിക്കലടാ.
ശനിയാഴ്ചത്തെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്. രാവിലെ തന്നെ മൊബൈലൊക്കെ ചാർജ് ചെയ്ത് പവർ ബാങ്കൊക്കെ എടുത്ത് വണ്ടിയിൽ റെഡിയാക്കി. എന്നിട്ട് വണ്ടിയിൽ ജാക്കറ്റൊക്കെ എടുത്ത് വെച്ചു. വണ്ടി ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് റെഡിയാക്കി. അത് കഴിഞ്ഞ് ഇനി മകനെ അംഗൻവാടിയിൽ കൊണ്ടുവിടണം. അവൻ റെഡി ആയിക്കൊണ്ട് അങ്ങനെ അവനെ കൂട്ടി നേരെ അംഗൻവാടിയിലേക്ക് പോവാണ്. അത് കഴിഞ്ഞ് അവനെ അവിടെ അംഗൻവാടിയിൽ വിട്ട് നേരെ ഇനി സോണിലേക്ക് പോകണം. അതിന് ടൈം അരമണിക്കൂർ. അങ്ങനെ കാട്ടുപോത്തിനെ കണ്ടു. ഇത് അടുത്തൊരു ഓർഡറിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഫസ്റ്റത്തെ ഓർഡർ വന്നിട്ടൊരു എൻ്റെ ഫിഷ് കറിയിൽ നിന്ന് ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഇതെടുത്ത് നേരെ ഗുമ്മൻകൊള്ളി സ്കൂളിലേക്ക് പോയി കസ്റ്റമറിൻ്റെ അടുത്ത് പോയി ഓർഡറൊക്കെ, അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ പിക്കപ്പ് ചെയ്തു, ബാഗിലെടുത്ത് വെച്ച് നേരെ പോയി കസ്റ്റമറിൻ്റെ അടുത്ത് ഫുഡ് ഡെലിവറി ചെയ്തു. അത് കഴിഞ്ഞ് സ്കൂളിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ തിരിച്ച് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്തൊരു ഓർഡർ വന്നിട്ടുണ്ട് ഫിഷ് കറിയിൽ നിന്ന്. അതുപോലെ ഫിഷ് കറിക്ക് പോയി ഫുഡൊക്കെ എടുത്തു. നേരെ കസ്റ്റമർ ലൊക്കേഷൻ ഇട്ടു. നേരെ കസ്റ്റമറിൻ്റെ ലൊക്കേഷനിൽ അങ്ങനെ റീച്ചായി. അവിടെ പോയി കസ്റ്റമറിന് ഫുഡൊക്കെ ഡെലിവറി ചെയ്തു. അപ്പോൾ തന്നെ റോയൽ ബിരിയാണിന്ന് തൊട്ടടുത്തേക്ക് തന്നെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫുഡ് അങ്ങനെ പിക്കപ്പ് ചെയ്തു. തൊട്ട് ബാക്കിൽ തന്നെ കസ്റ്റമറിന് കൊടുത്തു. അങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ നെക്സ്റ്റ് മാസോമലി ഫുഡിന്ന് തൊട്ടടുത്തേക്കുള്ള തന്നെ ഒരു ഓർഡറും കൂടി കിട്ടിയിട്ടുണ്ട്. നേരെ ഓർഡർ എടുക്കാൻ പോകണം. ഫുഡ് പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. നേരെ വണ്ടിയിലിട്ട് ഇന്നത്തെ ഈ വീഡിയോ ഈ ഫുഡ് ഡെലിവറി കൊടുത്തിട്ട് നിർത്തുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം എല്ലാവരും ഒന്ന് പരിഗണിക്കുക. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഫുഡ് അങ്ങനെ ഡെലിവറി ചെയ്തിട്ടിട്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും പരിഗണിക്കുക.